മാജിക് മാജിക് ഫ്രെയിംസിന്റെ രണ്ട് സിനിമകളുടെ ഭാഗം ഞാൻ ആയിട്ടുണ്ട് അതുകൊണ്ട് സൗഹൃദം വളരെ നല്ല മെമ്മറീസ് വന്നിട്ടുണ്ട് എനിക്ക് ഇഡി എന്ന് പറഞ്ഞത്തിലും ഭാഗമാകാൻ പറ്റി ഇപ്പം ഭാഗമാകാൻ പറ്റി ആദ്യമേ പറയേണ്ടത് ദില്ലി വേട്ടനോടാണ് താങ്ക്സ് എനിക്കൊരു ദിവസം ഒരു കോൾ വന്നു ആഫ്റ്റർ ലില്ലിക്കുട്ടി ഐ മീൻ നാഗേന്ദ്രൻ സാന്നിമ് കഴിഞ്ഞിട്ട് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തതൊരു കോളായിരുന്നു അതും ഞാൻ അഭിനയിച്ചൊരു ഹ്യൂമർ നിറഞ്ഞൊരു സിനിമയുടെ അല്ലെങ്കിൽ ഒരു സീരീസിൻ്റെ ഒരു പോർഷൻ കണ്ടിട്ട് ദിലീപേട്ടനെന്നെ വിളിച്ച് ഗ്രാജുലേറ്റ് ചെയ്തു എൻ്റെ അതെനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ് കാരണം നമ്മൾ ഈ തമാശ ചെയ്യാൻ ഇഷ്ടമുള്ള ഒരാളായതുകൊണ്ട് തന്നെ ദിലീപേട്ടൻ്റെ കയ്യിൽ നിന്നും അങ്ങനത്തെ ഒരു വാക്കുകൾ കേൾക്കുന്നത് എനിക്ക് എപ്പോഴും സ്പെഷ്യലാണ് താങ്ക് യു സോ മച്ച് ദിലിബേട്ട താങ്ക് യു സോ മച്ച് ആൻഡ് വി ലവ് യു സോ സോ മച്ച് ദിവേട്ട ഒരു ഒരു ഡയലോഗ് പോലും പറയാത്ത ഒരു ഒരു ദിവസം പോലും മലയാളികൾ കൊണ്ടുപോകുന്നു ചോദിച്ചുകഴിഞ്ഞാൽ അറിയില്ല അല്ലേ സോ ഒരുപാട് സന്തോഷം പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ കേണ്ടതായിരുന്നു അൺഫോർച്ചുനേറ്റ്ലി എനിക്കത് പറ്റിയില്ലോ ഇവിടെ റാണിയാ റാണി എന്റെ എന്റെ കൂടെ കോളേജിൽ എൻ്റെ ജൂനിയർ ആയിട്ട് മനസ്സാണ് മെടുക്കി ഇരിക്കുന്നുണ്ട് മാലാഖ പോലെ ഇവിടെ ഒന്ന് വരാമോ പ്ലീസ് എല്ലാരും ഒരു കൈകോട്ട് കൊടുക്കുമോ പ്ലീസ് റാണിയെ പറ്റി പറയാനാണെങ്കിൽ കോളേജില് നമ്മുടെ എന്റെ സീനിയേഴ്സ് ഞാനൊക്കെ ചെല്ലുന്ന സമയത്ത് ചെറിയൊരു റാങ്കിങ് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു ഫണ്ണായിട്ട് അപ്പൊ നമ്മൾ തീരുമാനിച്ചു നമ്മുടെ കൂടെ അടുത്ത ജൂനിയേഴ്സ് വരുമ്പോൾ നമ്മൾ റാഗ് ചെയ്യില്ല നമ്മൾ അങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്യില്ലെന്ന് ജൂനിയേഴ്സിൽ വളരെ കുറച്ച് ആൾക്കാരുമായിട്ട് സൗഹൃദം ഉണ്ടായിരുന്നു അതിലെനിക്ക് സൗഹൃദം ഉണ്ടായിരുന്നു ഒരേ ഒരാളായി നീ നിൽക്കുന്നത് റാങ്ക് ചെയ്യ എന്നെ എന്നെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് ഒരു ഒരു സീനിയർ ജൂനിയർ റിലേഷനേ ആയിരുന്നില്ല ഞങ്ങൾ തമ്മില് നല്ലൊരു ടീച്ചറാണ് റാനിയ സീരിയസ്ലി നല്ലൊരു ടീച്ചറാണ് ഞാൻ ഡാൻസർ നിങ്ങൾ കാണുന്ന ഒരു ഒരു ക്ലാസിക്കൽ സ്റ്റൈൽ അല്ലാതെ വേറൊരു സ്റ്റൈലും കൂടെ ഉണ്ട് പുള്ളിക്കാരുടെ കയ്യിൽ സീരിയസ്ലി ഒരുപാട് സന്തോഷം സോ സോ ഹാപ്പി ഫോർ യു പ്രൗഡ് ഓഫ് യു എനിക്ക് ഓർമ്മയുണ്ടോ നീ ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല നമ്മുടെ സ്റ്റഡി റൂമിൽ റൂമിലിടയ്ക്ക് നമ്മളിന്ന് പഠിക്കുന്ന സമയത്ത് ഒച്ചെടുക്കുന്നതിന് നമ്മളെ അവിടെ പറഞ്ഞു വിടും അപ്പൊ ഈ ഇതിന്റെ ചിരി കൊണ്ടാണ് പകുതി സമയത്തും നമ്മളെ ഇറക്കി വിടുന്നത് സ്റ്റാർട്ട് പിന്നെ നിർത്തൂല അങ്ങനെ ഇറക്കി വിട്ടിട്ട് നേരെ ഞങ്ങൾ പോകുന്ന റാനിയുടെ റൂമിലേക്കാണ് ഞാൻ തന്നെയോട് ഭയങ്കര വർത്താണ് അപ്പൊ ഞാൻ പറയും എനിക്ക് പോകുന്നുണ്ടാ എനിക്ക് സിനിമയിലൊക്കെ അഭിനയിക്കണം എന്നാണ് ആഗ്രഹം ആണോ ചേച്ചി അപ്പം ചേച്ചി അഭിനയിക്കാൻ പോലെ ചേച്ചി എനിക്കും കുറെ ഓഫേഴ്സ് ഒക്കെ വരുന്നുണ്ട് ചേച്ചി പക്ഷെ എനിക്ക് പോകാൻ പറ്റൂന്ന് എനിക്ക് അറിയില്ല ചേച്ചി എന്നൊക്കെ പതിനായിരം പ്രാവശ്യം ഒരു ചേച്ചി വിളിക്കൂ എന്നിട്ട് അപ്പം ഇവിടെ പറഞ്ഞു ചേച്ചി ചേച്ചി ഈ സിനിമ നടിയൊക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലും നമുക്ക് എവിടെയെങ്കിലും വെച്ച് കാണും ചേച്ചി എന്ന് പറഞ്ഞു ഇപ്പോൾ റാനയുടെ ആലിത്ത സിനിമയുടെ ഒരു സക്സസ് സെലിബ്രേഷൻ എനിക്ക് റാനയുടെ കൂടെ നിൽക്കാൻ സാധിച്ചു ഓഫ് യു ആൻഡ് ലവ് യു സോ സോ മച്ച് ആൻഡ് ഐ ഹാവ് എ എക്വസ്റ്റ് എന്താണെന്ന് വെച്ചാൽ പുറത്ത് ഒരുപാട് കുട്ടികൾ ഈ മേഖലയിലേക്ക് വരാനും അല്ലെങ്കിൽ അവരുടെ കഴിവ് തെളിയിക്കാനും വെയിറ്റ് ചെയ്യുന്ന ഒരുപാട് കുട്ടികളുണ്ട് ആൻഡ് യു ആർ കേപ്പബിൾ ഓഫ് ലൈക്ക് ഇൻസ്പയറിംഗ് ദം പ്ലീസ് പ്ലീസ് ഡു ദാറ്റ് കാരണം യാ എനിക്ക് ഞാനും ഇമോഷണൽ ആവും കാരണം നമ്മൾ കോളേജിൽ പഠിക്കുന്ന സമയത്ത് നമുക്കറിയാം എത്രത്തോളം നമ്മൾ സ്ട്രഗിൾ ചെയ്തിട്ടാണ് ആ ടൈം എല്ലാം പോയതെന്ന് ആ സമയത്ത് എനിക്ക് ഒരുപാട് ഓഫേഴ്സ് വരുന്നുണ്ടായിരുന്നു ഇനി എന്നോട് പറഞ്ഞിട്ടുണ്ട് വേറെ ആരോട് പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയില്ല പക്ഷെ ആ സമയത്തും റാനിയെ മകീസ് വരുന്നുണ്ട് പക്ഷെ എനിക്ക് അറിയത്തില്ല പോണോ വേണ്ടോന്ന് പക്ഷെ അവിടെ നിന്ന് ഇത്രയും വർഷം എടുത്തു ഒരു സിനിമ ചെയ്യാൻ ആൻഡ് മലയാള സിനിമ ഇനിയും റാനിയുടെ കഴിവുകൾ കാണാനിരിക്കുന്നേ ഉള്ളു ഷീസ് വെരി വെരി ടാലൻ്റഡ് ദിലീപ് ഏട്ടൻ പറഞ്ഞ പോലെ മിടിക്കുട്ടിയാണ് അവൾ ആൻഡ് ഐ സോ ഹാപ്പി ഫോർ യു പ്ലീസ് എല്ലാവരും ഒരു ഒരു കയ്യടി കൊടുക്കും പ്ലീസ് എനിക്കും ചേച്ചിന്റെ സിനിമ ജേർണി സ്റ്റാർട്ട് ചെയ്യുമ്പം എനിക്ക് ഭയങ്കര ചേച്ചി ഇങ്ങനെ ക്ലാസ്സിൽ വരും ഡാൻസർട്ടോ അത് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് തിരിച്ചു വരുന്നത് ഞാൻ പറയും സിനിമ മാത്രം പോരാ ഇതിന്റെ കൂടെ ഡാൻസ് കൂടെ ചെയ്യണം എപ്പോഴും നമ്മൾ എ എന്നു പറഞ്ഞാൽ ഇയർ ഇയർ സെക്കൻഡ് ആ സീനിയർ ആണ് അപ്പൊ ഞങ്ങൾ ലൈക്ക് എപ്പോഴും പെർഫോമൻസ് ചെയ്യുമ്പോൾ ചേച്ചി ഓൾറെഡി സിനിമ ജേർണി സ്റ്റാർട്ട് ചെയ്തു അപ്പൊ ഞാൻ സ്കൂളിലേ തുടങ്ങി അതായത് നാല് വയസ്സിലേ തുടങ്ങി എനിക്ക് സിനിമ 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 പക്ഷെ ഒന്നും സംഭവിക്കുന്നില്ല ഓപ്പർച്യൂണിറ്റിസ് വരുന്നുണ്ട് അപ്പൊ ഞാൻ ചേച്ചിയോട് പറയും ചേച്ചി ഓപ്പർച്യൂണിറ്റി കയ്യിൽ വരുന്നുണ്ട് പക്ഷേ ആ ഒരു സ്ട്രഗ്ലിംഗ് ഫേസിലും ഷി വിസ് ഓൾവേസ് ഡുയിങ് ഗുഡ് പ്രോജക്ട്സ് ആണെങ്കിലും ഇങ്ങനെ ലിസൺ ചെയ്യും ഇല്ല ഇടാ കുഴപ്പമില്ല നിനക്കൊരു സമയം വരും നിനക്കൊരു ടൈം വരും നീ വെയ്റ്റ് ചെയ്യും നീ വെയിറ്റ് ചെയ്യുന്ന ടാലൻ്റഡാണ് ഒരിക്കലും നിന്നെ ഒരിക്കലും ആര് കൈവിടില്ല അങ്ങനെ ആ ഒരു സ്ട്രഗ്ലിംഗ് ഫേസിൽ എനിക്ക് ലൈക്ക് എനിക്ക് പറഞ്ഞാൽ ഭയങ്കര ഇമോഷണൽ ആയി ഷീസ് ബിൻ ദേർ വിത്ത് വി എന്നിട്ട് കുറേ വർഷം കഴിഞ്ഞിട്ട് ഞാൻ ആക്ച്വലി ഫ്രം ബിഹൈൻഡ് ദ ബാക്ക് ഐ വാസ് ൗഡ് ബിക്കോസ്റ്റേജിന്റെ സ്ട്രഗ്ലിംഗ് ഫേസ് ആയിക്കോട്ടെ ഡാൻസ് ആയിക്കോട്ടെ ആക്ടിങ് ആയിക്കോട്ടെ എവറി തിങ് ഐ വാസ് വാച്ചിങ് ഫ്രം ഐ ഫോർ അപ്പൊ ഞാൻ ഭയങ്കര ഹാപ്പിട്ടുണ്ട് എനിക്ക് ഇൻസ്പെയർ ചെയ്യുന്നു ബിക്കോസ് ചീസ് ലൈക് പ്ലീസ് എനിക്ക് ഓൾറെഡി അറിയാം ചേച്ചി അത്രയും ടാലന്റഡ് ആയതുകൊണ്ട് അത്രയും ഒരു വലിയൊരു പൊസിഷനിൽ പോയി നിൽക്കും അപ്പൊ ഞാൻ എപ്പോഴും ബിഹൈൻഡ് ദ ബ്ലാക്ക് ഇത് കണ്ടിങ്ങനെ ഇൻസ്പയർ ആയിട്ട് നിൽക്കുമ്പോഴും ഇത് എന്റെ സ്റ്റേജില്ല എന്റെ സ്റ്റേജാണ് എന്നാൽ എനിക്കിന്ന് പറയണം പ്ലസ് ടു മൊമെന്റ് ആണ് സോ എനിക്ക് ഇത്ര വർഗാലും മറക്കാൻ പറ്റൂല കേട്ടോ ബിക്കോസ് റിയലി റിയലി ഗുഡ് ആസ് എ ഹ്യൂമൻ ബീങ്ങ് ടു താങ്ക് യു സോ മച്ച് ചേച്ചി താങ്ക് യു ഫോർ സപ്പോർട്ടിംഗ് മീ ഇപ്പോഴും ഇപ്പോഴും ദിസ് മൊമെന്റ് പോലും യു യൂസ് ദാറ്റ് മൊമ്മ ലൈക് എന്നെ ഞാൻ ഇൻസ്പയർ ചെയ്യുന്നു പറയുമ്പോൾ പോലും ടച്ചിങ് മൈ ഹാർട്ട് താങ്ക് യു സോ മച്ച്